നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ ആർട്സ് സൊസൈറ്റി ടാസ് പ്രതിമാസ നാടകവും കൈത്താങ് ആദരവും അനുമോദന സദസ്സിന്റെയും ഭാഗമായി തിരൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനം പ്രശസ്ത സാഹിത്യകാരൻ ഡോക്ടർ കെ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. സേൽറ്റി തിരൂർ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
അനുമോദന സദസ്സിൽ യുക്രൈൻ നാഷണൽ പിരിഗോവ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും എംബിബിഎസ് ബിരുദം നേടിയ ഡോക്ടർ ഹിസാൻ ഷെറീനും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും ഉപഹാരം നൽകി. തീരം യവനികയുടെ കെ പി കുട്ടി വാക്കാട് രചന നിർവഹിച്ച് തിരൂർദാസ് സംവിധാനം ചെയ്ത തിരൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും കലാകാരന്മാർ അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ച പേരില്ലാ പാലം എന്ന നാടകം അരങ്ങേറി.
എന്താ പറയുന്നത്?
നെയ്യപ്പുണ്ട്, രാവിലത്തെ പുട്ടുണ്ട്.
എനിക്ക് അഞ്ച് പാമ്പ്, അഞ്ച്.
അഞ്ച്.
അഞ്ച് പാമ്പ്.
കാതറ് അഞ്ച്. അല്ലടോ, ഇജ്ജ് മീനൊക്കെ പിടിക്കാൻ പോകണ്ട.
ഓക്കെ.
എന്താണ് തൊള്ളയില്?
പതിവില്ല.
എന്താ പറയ്.
പതിവില്ല.
എന്താ പറയണ്ട?
അയ്യ.
ഇതെന്താ മുട്ടായിയാ?
കൊത്തല.
ആ, നോക്ക്, നിന്റെ കിട്ടുട്ടാ.
മൂത്തലിന് വാങ്ങാൻ കിട്ടൂല.
പടച്ചോനെ, ഈ പഹയനെ ഒരു ദിവസം നായി കടിച്ചാ മതി.
മൂത്താലിപോലെ നായി കടിക്കൂലല്ലോ.
കടിച്ചാ എന്താ പുളിക്കോ?
നമ്മളന്നെ ഒരു നായാണ്.
ചടങ്ങിൽ പ്രസിഡന്റ് സെൽറ്റി തിരൂർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സത്യാനന്ദൻ വി വി സ്വാഗതം പറഞ്ഞു. ഖജാൻജി ജയരാജ് K, Sukumaran C K, Basheer Puthenveettil, Zainuddin E K, Sadanandan K Puram, Ramesh Changanassery, Krishnankutty K P, Ashokan Vayyattu, Badaruddin P T, Easwar Tirur, Zakir Mangalam, advocate Sabeena, Shamsuddin Mundekkattu, Ramesh Sridhar തുടങ്ങിയവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.